മലയാളികളുടെ മനസ്സിൽ എക്കാലവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അഭിനേത്രിയാണ് Kalpana. അഹോരാത്രം സിനിമയിൽ കോമഡി റോളുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആകർഷകമായ ഭാവങ്ങൾ സമ്മാനിക്കുന്ന ഒരു നടി. എന്നാൽ ജീവിതത്തിൽ ഒരുപാട് വേദനകളും അവൾക്കുണ്ടായിരുന്നു. മലയാള സിനിമാ ലോകത്തെ ക്യാരക്ടർ ആക്ട്രസ് ആയിരുന്ന Kalpana ഒരു നല്ല ജീവിതത്തിനായി വിവാഹിതയായി. 1998-ൽ പ്രശസ്ത സംവിധായകൻ അനിൽകുമാറിനൊപ്പമായിരുന്നു ആ ബന്ധം. പക്ഷേ 2012-ൽ ആ ബന്ധം അവസാനിച്ചു. ഞങ്ങൾ രണ്ട് മുറിയിലാണ് താമസിച്ചിരുന്നത്. ഒരിക്കലൊരു കൂട്ടുകാരൻ ചോദിച്ചു, അനിൽ സാർ, നിങ്ങൾ Kalpana ചേച്ചിയുമായി രണ്ട് മുറിയിൽ താമസിക്കുന്നത് എന്തിനാണ്? AnilKumar പുഞ്ചിരിയോടെയായിരുന്നു മറുപടി നൽകിയത്. ഞങ്ങൾ പിണങ്ങിയതുകൊണ്ടല്ല. ഷൂട്ടിംഗ് സമയത്ത് ഞാനൊരു ഡയറക്ടർ ആയതിനാൽ പ്രൊഡ്യൂസേഴ്സ്, അസിസ്റ്റന്റുകൾ എല്ലാവരും വരും. അവൾക്ക് ഒരു സമാധാനവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് Kalpana യ്ക്ക് വേറെ മുറി വാങ്ങിയതെന്നായിരുന്നു മറുപടി. Kalpana യേക്കാൾ കൂടുതൽ ജോലിയുള്ള ആളാണ് ഒരു സംവിധായകൻ. അതുകൊണ്ടായിരിക്കാം അവൾക്ക് എൻ്റെ കൂടെ ജോലി ചെയ്യാൻ താല്പര്യമില്ലായിരുന്നത്. അവസാനം അയച്ചത് ഒരു മെസ്സേജായിരുന്നു. Kalpana, മരുന്ന് കൃത്യമായി കഴിക്കണം. പക്ഷെ ഞാൻ കരുതിയില്ല അതിനുശേഷം അവളെ ഒരിക്കലും കാണില്ലെന്ന്. വാരണാസിയിൽ ഒരു ഹിന്ദി സിനിമാ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് Kalpana യുടെ മരണവിവരം AnilKumar അറിയുന്നത്. അവിടെ വെച്ച് അയാൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ ആത്മാവിന് ശാന്തി കിട്ടണം. വെളിച്ചം നിറഞ്ഞൊരു മുഖം മാത്രമാണ് എൻ്റെ മനസ്സിൽ. മരിച്ച അവളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല, അദ്ദേഹം പറയുന്നു.